അപ്പം നമ്മളെ പെരുന്നാൾക്ക് വന്ന മൂന്ന് പോത്ത് ബാലൻസ് വന്ന പോത്തുകളാണ്. അപ്പം നമ്മൾ എന്ത് ബിസിനസ് ചെയ്യുമ്പോഴും ഒറ്റക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഗുണം നമുക്ക്, അതിൻ്റെ ഒരു ഫായിദയും കൂടി നമുക്ക് കിട്ടും. പാർട്ട്ണറും ഒക്കെ കൂടിയിട്ട് നമ്മൾ എന്തെങ്കിലും ബിസിനസ്സിന് ഇറങ്ങിക്കഴിഞ്ഞാൽ 100 ശതമാനത്തിൽ 90% പാർട്ട്ണറായിട്ട് തുടങ്ങിയ പരിപാടികളൊക്കെ തല്ലൂടി പിരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സ്വന്തമായിട്ട് ഒറ്റക്ക് അധ്വാനിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല ഉത്തമമായ സംഗതി അത് തന്നെയാണ്. ഒറ്റക്ക് പോരാടുക, ഒറ്റക്ക് അധ്വാനിക്കുക, ഒറ്റയാൾ പോരാട്ടത്തിൽ പൈസ ഉണ്ടാക്കാം. അപ്പോൾ പാർട്ണറും കുന്തും കുറച്ചൊക്കറക്കായിട്ട് തുടങ്ങിക്കഴിഞ്ഞാലേ വല്ലാതെ ഈ വക സംഗതിയും കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകാൻ വലിയ പ്രയാസമാണ്. അപ്പോൾ വലിയ വലിയ ബിസിനസ്സൊക്കെയാണെങ്കിൽ പാർട്ട്ണറില്ലാതെ നടക്കില്ല. പക്ഷെ കഴിയുന്നതും ചെറിയ ചെറിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ കന്ന് കച്ചവടം, ഫാം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. Let's go the video.